പരിശുദ്ധ മദീനയിലെ മസ്ജിദുൽ ഖിബ്ലത്തൈനിയിലേക്കുള്ള യാത്രയിലാണ് ഞാൻ. ദൂരെ നിന്നുകൊണ്ടുതന്നെ ഖിബ്ലത്തൈനി പള്ളിയുടെ മനോഹാരിത ആസ്വദിച്ചാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. മദീനയിലെ ചരിത്രമുറങ്ങുന്ന അതിമനോഹരമായ ഒരു പള്ളി. വാഹനം പാർക്ക് ചെയ്ത് സ്റ്റെപ്പുകൾ കയറി ഞാൻ പള്ളിയുടെ മുകളിലെത്തി. അതിമനോഹരമായ ഒരു തൂവെള്ള കൊട്ടാരം. പരിശുദ്ധ മസ്ജിദുൻ നബവിയിലുള്ള കുടകളെ ഓർമ്മിപ്പിക്കും വിധത്തിലുള്ള സജ്ജീകരണം. മുകൾ ഭാഗത്തുള്ള വിശാലമായ ഒരു ഏരിയ. ഇവിടെ നിന്നും പള്ളിയിലേക്കുള്ള കാഴ്ച അതിമനോഹരമാണ്. ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന രണ്ട് മിനാരങ്ങൾക്കിടയിൽ പതിഞ്ഞിരിക്കുന്ന ഒരു കുബ്ബ, അതിഗംഭീരമായ ഒരു കാഴ്ച. പരിശുദ്ധ മദീനയിൽ സിയാറത്തിന് വരുമ്പോഴൊക്കെ സമയം കിട്ടുമ്പോൾ ഞാനിവിടെയൊക്കെ വരാറുണ്ട്. ഓരോ വരവിലും എണ്ണിപ്പറയാൻ കഴിയാത്തത്ര വികസനങ്ങളാണ് ഇവിടെയൊക്കെ നടക്കുന്നത്. ഈ പള്ളിക്ക് ഖിബ്ലത്തൈൻ അഥവാ രണ്ട് കിബിലകൾ എന്ന നാമകരണം ചെയ്യാൻ ഒരു കാരണമുണ്ട്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു നമസ്കാരത്തിൽ രണ്ട് കിബിലയിലേക്കും തിരിഞ്ഞു നമസ്കരിച്ചു എന്നതാണ് അതിന് കാരണം. ആദ്യകാലങ്ങളിലൊക്കെ പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിലേക്കാണ് തിരിഞ്ഞു നമസ്കരിച്ചിരുന്നത്. ആ കാലഘട്ടത്തിലൊന്നും പരിശുദ്ധമായ കഅബയെ കിബിലയായി അംഗീകരിച്ചിട്ടില്ല. പരിശുദ്ധ കഅബയെ ഒന്ന് കിബിലയാക്കിയിരുന്നെങ്കിൽ എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയിരിക്കുമ്പോഴാണ് ഒരു ദിവസം പരിശുദ്ധമായ ഈ പള്ളിയിൽ നിന്ന് നമസ്കരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ വഹിയിറങ്ങുന്നത്, പരിശുദ്ധമായ കഅബയെ നിങ്ങൾക്ക് നാം കിബിലയാക്കി തന്നിരിക്കുന്നു എന്ന്. ആ നമസ്കാരത്തിനിടയിലാണ് ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞു നിസ്കരിക്കുന്ന അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ കഅബയിലേക്ക് തിരിഞ്ഞു നമസ്കരിക്കുന്നത്. ഓരോ കാഴ്ചകളും അതിൻ്റെ ചരിത്രങ്ങൾ കൂടി മനസ്സിലാക്കി കാണുമ്പോൾ ആ കാഴ്ചകൾ എപ്പോഴും അതിമനോഹരമായിരിക്കും. എന്തൊരു ഗംഭീരമായിട്ടാണ് പള്ളിയുടെ ഉൾവശം ഒരുക്കി വച്ചിരിക്കുന്നത്. മസ്ജിദുൽ ഖുബായിനെ പോലെ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ആളുകളുടെ വലിയ തിരക്കാണ് ഈ മസ്ജിദുൽ ഖിബ്ലത്തൈനിയിലും. കാഴ്ചകൾക്കൊപ്പം എൻ്റെ നമസ്കാരവും കഴിഞ്ഞ് ഞാൻ അവിടെ നിന്നും യാത്ര തിരിച്ചു.